Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
ഗോത്ര സംസ്കൃതിയെ തൊട്ടറിഞ്ഞ് റിട്ടയർഡ് അധ്യാപകരുടെ പഠനയാത്ര ശ്രദ്ധേയമായി. മണ്ണാർക്കാട് ഉപജില്ലയിലെ പെൻഷനേഴ്സ് പ്രധാന അധ്യാപക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 45 പേരടങ്ങിയ സംഘമാണ് യാത്രയിൽ പങ്കെടുത്തത്. വിശദമായ വാർത്തയിലേക്ക്. ഗോത്ര സംസ്കൃതി തൊട്ടറിഞ്ഞ് അധ്യാപകർ പഠനയാത്ര സംഘടിപ്പിച്ചു. ഷോളയൂർ, പുതൂർ, അഗളി പഞ്ചായത്തുകളിൽ വ്യാപിച്ചു കിടക്കുന്ന ഗോത്ര സംസ്കൃതിയുടെ തനിമകൾ മനസ്സിലാക്കാനും സഹ്യന്റെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ കണ്ടറിയാനുമാണ് അധ്യാപക സംഘം അട്ടപ്പാടിയിലെത്തിയത്. മണ്ണാർക്കാട് ഉപജില്ലയിലെ പെൻഷനേഴ്സ് പ്രധാന അധ്യാപകർ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 45 പേരടങ്ങിയ സംഘമാണ് യാത്രയിൽ പങ്കെടുത്തത്. ഇരുള, മുടുക, കുറുമ്പ വിഭാഗത്തിൽപ്പെട്ട ട്രൈബൽ സഹോദരങ്ങൾക്കിടയിലുള്ള ഗോത്രാചാരങ്ങൾ, കലകൾ, ആഘോഷങ്ങൾ, കൃഷിരീതികൾ, അനുഷ്ഠാനങ്ങൾ, തൊഴിലുകൾ, ആഹാരരീതികൾ, ചികിത്സാ സമ്പ്രദായങ്ങൾ എന്നിങ്ങനെ വൈവിധ്യമാർന്ന കാര്യങ്ങൾ ഉൾപ്പെട്ട യാത്ര മൊഡ്യൂൾ വൈവിധ്യം കൊണ്ട് തികച്ചും ശ്രദ്ധേയമായി. മുള്ളിയൂരിൽ മൂപ്പനുമായി അഭിമുഖം നടത്തി. കബനി, കൃഷ്ണവനം, വരടിമല, മേലെമുള്ളി, വയലൂർ, നരസിമുക്ക്, കോട്ടത്തറ, ഷോളയൂർ എന്നീ മേഖലകളും സന്ദർശിച്ചു. പ്രമുഖ ഗോത്രകലാകാരിയും ചലച്ചിത്ര പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ അവാർഡ് ജേതാവുമായ നഞ്ചിയമ്മയ്ക്ക് സ്നേഹോപഹാരം നൽകി. M Chandradasan, K K Vinodkumar, P G James, E Sukumaran, K Vijayakumar, A R Ravishankar എന്നിവർ നേതൃത്വം നൽകി.